നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിർത്തിക്ക് സമീപം താഴ്ന്നു പറന്ന് ഷെയ്ഖ് ഹസീനയുടെ വിമാനം, ഉടൻ പാഞ്ഞെത്തി വലയം തീർത്ത് റഫേൽ. സമാനതകളില്ലാത്ത നീക്കമായിരുന്നു ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ രക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയ ചടുല നീക്കങ്ങൾ. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തെത്തിയ ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ ഒരുക്കിയത് കനത്ത സന്നാഹങ്ങളാണ്. ഹസീനയുടെ സൈനിക വിമാനം ധാക്കയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു എന്ന വിവരം ലഭിച്ചതോടെ ദ്രുതഗതിയിലായിരുന്നു ഓരോ നീക്കവും. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറന്ന വിമാനം വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞത്. ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ തൊട്ടടുത്ത നിമിഷം വ്യോമസേന ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകി. വിമാനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബംഗാളിലെ ഹാഷിമാരെ വ്യോമതാവളത്തിലെ 101 സ്ക്വാഡ്രണിൽ നിന്ന് 2 റഫേൽ യുദ്ധവിമാനങ്ങളെ അയക്കാൻ ഉടനടി നിർദ്ദേശമെത്തി. ബീഹാറിലും ജാർഖണ്ഡിലുമായി ഇവ വിമാനത്തിന് സുരക്ഷയൊരുക്കി. വ്യോമസേന ചീഫ് മാർഷൽ VR Chaudhary, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഈ സമയം ഇന്റലിജൻസ് ഏജൻസി മേധാവിമാരുമായും general Dwivedi, lieutenant general Johnson Philip Mathew എന്നിവർ ഉന്നതതല യോഗം ചേർന്നു. വൈകിട്ട് 5:45 ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വിമാനത്താവളത്തിൽ എത്തി. പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യോമത്താവളത്തിലെത്തി ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. ബംഗ്ലാദേശിലെ സാഹചര്യവും ഭാവി നീക്കങ്ങളും ഡോവലിനെ ഹസീന അറിയിച്ചുവെന്നാണ് വിവരങ്ങൾ. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഡോവൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തെ അറിയിക്കുകയായിരുന്നു. ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശ് സാഹചര്യം ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം ചേർന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള തുടർ നീക്കങ്ങൾ. ലണ്ടനിൽ നിന്ന് രാഷ്ട്രീയ അഭയം തേടുമെന്ന് കരുതുന്ന ഹസീന ഏതാനും ദിവസം കൂടി ഇന്ത്യയിൽ തുടരുമെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു നീക്കം നടന്നിരിക്കുന്നത് ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളം വിട്ടു എന്നതാണ്. ബംഗ്ലാദേശ് വ്യോമസേനയുടെ C-130J വിമാനം രാവിലെ 9-ന് ഇവിടെ നിന്ന് പോയതായി വാർത്താ ഏജൻസി ANI report ചെയ്തിട്ടുണ്ട്. വിമാനം അടുത്ത ലക്ഷ്യ കേന്ദ്രത്തിലേക്ക് നീങ്ങിയെന്നാണ് വിവരം. എന്നാൽ ഷെയ്ഖ് ഹസീന ഈ വിമാനത്തിലുണ്ടോ, വിമാനം എങ്ങോട്ടേക്കാണ് പോകുന്നത് തുടങ്ങിയ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ബ്രിട്ടനിൽ താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതുവരെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുമെന്നായിരുന്നു റിപ്പോർട്ട്. രാജിവെച്ച ശേഷം സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട അവർ ലണ്ടനിലേക്കുള്ള യാത്രാമധ്യയാണ് UP-യിലെ ഗാസിയാബാദ് ഹിൻഡൻ വ്യോമതാവളത്തിൽ ഇറങ്ങിയത്. ബംഗ്ലാദേശ് കലാപത്തെ തുടർന്ന് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി മേഖലകളിൽ BSF അതീവ ജാഗ്രതയിലാണ്. 4000-ലധികം കിലോമീറ്റർ അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. BSF director ജനറലിന്റെ ചുമതല വഹിക്കുന്ന ദൽജിത് സിംഗ് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അതിർത്തി മേഖലകളിൽ നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി കൊള്ളയടിച്ചു കഴിഞ്ഞു. 2 ദിവസത്തെ ഏറ്റുമുട്ടലുകളിൽ 157 പേരാണ് കൊല്ലപ്പെട്ടത്. ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതോടെ ഇടഞ്ഞു നിൽക്കുകയാണ് ബംഗ്ലാദേശ് സൈന്യം. കലാപകാരികളിലേക്കും ഈ വിവരം എത്തിയതോടെ ഇന്ത്യൻ അതിർത്തികളിലേക്ക് എന്തെങ്കിലും നീക്കം കലാപകാരികൾ നടത്തുമോ എന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ രാഷ്ട്രീയ അഭയം തേടി UKയിലേക്ക് പോകാൻ അനുമതി കിട്ടുന്നതുവരെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാകുമെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ വിമാനം എവിടേക്കാണ് പോയിരിക്കുന്നത് എന്ന ചോദ്യമാണ് വരുന്നത്. അതിൽ ഷെയ്ഖ് ഹസീന ഉണ്ടോ എന്നതും വലിയ ചോദ്യം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.